നമസ്കാരം. മനുഷ്യരാശി ഉണ്ടായത് മുതലുള്ള ഒരു ചോദ്യമാണ് ദൈവമുണ്ടോ ഇല്ലയോ എന്നുള്ളത്. മത പണ്ഡിതന്മാരും ശാസ്ത്രജ്ഞന്മാരും അതല്ലാതെ ഗവേഷകരും സാധാരണക്കാരെ മനുഷ്യരുമൊക്കെ തന്നെ ദൈവത്തെക്കുറിച്ച് വ്യത്യസ്തമായ അഭിപ്രായങ്ങളാണ് പലപ്പോഴും പ്രകടിപ്പിച്ചിട്ടുള്ളത്. ഈ ഒരു സംശയത്തിന് ഇപ്പോൾ ഉത്തരവുമായി ഒരു സംഘം ഗവേഷകർ തന്നെയാണ് രംഗത്ത് എത്തിയിരിക്കുന്നത്. ഒരു അമേരിക്കൻ സർവകലാശാലയുടെ പഠന റിപ്പോർട്ടിലാണ് ഇത് സംബന്ധിച്ച ചില പരാമർശങ്ങൾ ഉള്ളത്. പതിനാല് ബില്യൺ വർഷങ്ങൾക്ക് മുമ്പാണ് മഹാവിസ്ഫോടനം ഉണ്ടായത്. പതിനാല് ബില്യൺ വർഷങ്ങൾക്ക് മുമ്പോ അതിലധികം മുമ്പുള്ള ഈ മഹാവിസ്ഫോടനം മുതൽ മനുഷ്യർ ഈ ഗ്രഹത്തിൽ എന്തുകൊണ്ട് ഇവിടെ തന്നെ ഉണ്ട് എന്ന വിഷയമായിട്ടാണ് ഇക്കാര്യം ബന്ധപ്പെട്ടിരിക്കുന്നത്. Monty Python, the Simpsons, Bruce almighty തുടങ്ങിയ സിനിമകളും ടെലിവിഷൻ പരിപാടികളും ചിത്രീകരിക്കപ്പെട്ട ദൈവം തീർച്ചയായും ക്രിസ്തുമതത്തിൽ മാത്രം ഒതുങ്ങി നിൽക്കുന്ന ഒന്നല്ല. എന്നാൽ ഇവിടെ മഹായുദ്ധങ്ങൾ, ഭൂകമ്പങ്ങൾ, പ്രകൃതി ദുരന്തങ്ങൾ, അങ്ങനെ ഒരുപാട് കാര്യങ്ങളുണ്ടാകുമ്പോൾ മനുഷ്യൻ ദൈവത്തിൻ്റെ അസ്തിത്വത്തെ പോലും ചോദ്യം ചെയ്യുന്ന അവസ്ഥയിലേക്കും കാര്യങ്ങൾ ഒരുപക്ഷെ അന്ന് കൊണ്ടുവന്ന് എത്തിച്ചിട്ടുണ്ട്. ദൈവം ഉണ്ടെങ്കിൽ എന്തുകൊണ്ട് ഇതിനെ തടയുന്നില്ല എന്ന ചോദ്യവും പലരും, പ്രത്യേകിച്ച് നാസ്തികർ ഉയർത്തുന്ന സാഹചര്യവും ഉണ്ടായിട്ടുണ്ട്. ഈ ലോകത്ത് ദൈവമുണ്ടോ എന്നുള്ളത് സംബന്ധിച്ച് യാതൊരു തെളിവും ലഭിച്ചിട്ടില്ല. എങ്കിലും നമ്മൾ ജീവിച്ചിരിക്കുന്നു എന്ന തെളിവ് തന്നെയാണ് ദൈവമുണ്ട് എന്നുള്ളതിൻ്റെ തെളിവ് എന്നാണ് ഈശ്വരവിശ്വാസികൾ ആയ പലരും ഇപ്പോഴും ചൂണ്ടിക്കാട്ടുന്നത്. ഇത് അവരുടെ അഭിപ്രായം മാത്രമാണ്, ഒരിക്കലും നാസ്തികർ ഇക്കാര്യം അംഗീകരിക്കാനുള്ള സാധ്യതയുമില്ല. ദൈവമുണ്ടെങ്കിൽ ദൈവത്തിൻ്റെ രൂപം എങ്ങനെയായിരിക്കും എന്നാണ് പലരും ചോദിക്കുന്ന ചോദ്യം. ദൈവത്തിൻ്റെ രൂപമായി പലപ്പോഴും ചിത്രീകരിച്ച് നമ്മളൊക്കെ കണ്ടിട്ടുള്ളത് വെളുത്ത വസ്ത്രം ധരിച്ച താടിയുള്ള ഒരു പ്രായമായ മനുഷ്യൻ്റെ രൂപത്തിലാണ്. ഇത് മൈക്കലാഞ്ചലോയുടെ വിഖ്യാതമായ പെയിൻറ്റിങ്ങിനെ ആസ്പദമാക്കിയാണ് ഈ ഒരു ചിത്രം നമ്മുടെയൊക്കെ മനസ്സിലുള്ളത് എന്ന് എല്ലാവർക്കും അറിയുകയും ചെയ്യാം. സിസ്റ്റൈൻ ചാപ്പലിൽ പതിനാറാം നൂറ്റാണ്ടിലാണ് മൈക്കലാഞ്ചലോ വിഖ്യാതമായ ഈ ഒരു പെയിൻറ്റിങ് തീർത്തത്. പിന്നീട് പലപ്പോഴും ദൈവം എന്ന വാക്ക് പരാമർശിക്കപ്പെടേണ്ട സന്ദർഭങ്ങളിലൊക്കെ തന്നെ ചിത്രങ്ങൾ ആവശ്യമാണെങ്കിൽ ഈ ചിത്രമാണ് ഉപയോഗിക്കാറുള്ളത്. ഇത് ദൈവത്തിൻ്റെ കൈകളാലാണ് മാനവ രാശി സൃഷ്ടിക്കപ്പെട്ടത് എന്നുള്ളതിൻ്റെ ഒരു തെളിവായിട്ടാണ് ചൂണ്ടിക്കാട്ടപ്പെടുന്നത്. bible ഇലും ദൈവത്തെ അവൻ എന്ന് തന്നെയാണ്, അല്ലെങ്കിൽ അവൻ്റെ എന്നാണ് വിശേഷിപ്പിക്കാറുള്ളത്. ദൈവം പുരുഷനാണോ സ്ത്രീയാണോ എന്നുള്ള ചോദ്യത്തിന് ഒരുപക്ഷെ ഇതൊരു മറുപടിയാകാം. കൂടാതെ ദൈവം പുരുഷനാണോ സ്ത്രീയാണോ എന്നുള്ള കാര്യത്തിൽ മതപണ്ഡിതന്മാർ ഇനിയും കൃത്യമായ ഒരു അഭിപ്രായം പറഞ്ഞിട്ടില്ല. അത് ആത്മനിഷ്ഠമായ ഒരു വസ്തുതയാണ് എന്നാണ് അവർ പറയുന്നത്. പെൻസിൽവാനിയയിലെ വില്ലനോവയിലെ മതശാസ്ത്ര വിദഗ്ധനായ ഡോക്ടർ ഇലിയ ഡെലിയോ പറയുന്നത്, സമൂഹം ദൈവത്തിന് മാനുഷികമായ പല സ്വഭാവ ഗുണങ്ങളും ചാർത്തി കൊടുത്തിട്ടുണ്ട് എങ്കിലും യഥാർത്ഥത്തിൽ ദൈവത്തിന് മാനുഷികമായ സ്വഭാവവിശേഷങ്ങൾ ഒന്നും തന്നെ ഇല്ല എന്ന് തന്നെയാണ്. ഒരു മതപണ്ഡിതനെ അദ്ദേഹത്തെ സംബന്ധിച്ചിടത്തോളം അതിന് അദ്ദേഹത്തിന് നിരവധി കാരണങ്ങൾ നിരത്താനുമുണ്ട്. കേംബ്രിഡ്ജ് സർവകലാശാലയിൽ എ ഐയിലും ദൈവശാസ്ത്ര നരവംശാസ്ത്രത്തിലും ഗവേഷണം നടത്തുന്ന അലക്സാണ്ട്രിയോസ് ബെറ്റാലിയോസ് പറയുന്നത് ദൈവം ഒരു വസ്തുവല്ല, മറിച്ചൊരു വിഷയമാണ് എന്നാണ്. ദൈവമെന്ന യാഥാർത്ഥ്യത്തെ ശരിക്കു പറഞ്ഞാൽ ഇനിയും നമുക്ക് വ്യക്തമായി മനസ്സിലാക്കാൻ കഴിയുന്നില്ല എന്നുള്ളതാണ് ഈ ഗവേഷണങ്ങളുടെയൊക്കെ തന്നെ ആകത്തുകയായി നമുക്ക് കണക്കാക്കാൻ കഴിയുന്നത്.
എങ്കിലും ദൈവമുണ്ട് എന്ന് തന്നെയാണ് ഒരു പക്ഷേ ഒരു പരിധിവരെ ഈ ഗവേഷണങ്ങളുടെയൊക്കെ ഫലമായി നമുക്ക് വിശ്വസിക്കാൻ കഴിയുന്നത്. അതല്ലെങ്കിൽ എങ്ങനെയാണ് ഈ ഭൂമിയും മനുഷ്യരുമൊക്കെ ഇത്തരത്തിൽ സൃഷ്ടിക്കപ്പെട്ടത്, ആരാണ് ഇതിൻ്റെ പിന്നിൽ പ്രവർത്തിച്ചത് എന്നുള്ള ചോദ്യം വരുമ്പോഴൊക്കെ തന്നെ ഒരു അദൃശ്യ ശക്തിയായ ദൈവം തന്നെ ആയിരിക്കാം ആ ഇതിൻ്റെയൊക്കെ പിന്നിൽ പ്രവർത്തിച്ചത് എന്ന് വേണം കരുതാൻ. ഇത് ഒരുപക്ഷെ നാസ്തികർ അംഗീകരിക്കുകയില്ല എങ്കിൽ പോലും ഇതിൻ്റെയൊക്കെ പിന്നിലുള്ള അദൃശ്യ ശക്തി ഏതാണ് എന്ന ചോദ്യം അപ്പോഴും അവിടെ അവശേഷിക്കുകയാണ്.